നമസ്കാരം, Kalakaumudi Online ലേക്ക് സ്വാഗതം. സിപിഎമ്മിൽ ഒരിക്കലും ഗ്രൂപ്പുകൾക്കും വിഭാഗീയതകൾക്കും പഞ്ഞമില്ല. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കുകളാണ് ലോകം മുഴുവൻ അറിയുന്നതെങ്കിലും അതിനേക്കാൾ മികച്ച രീതിയിലുള്ള വിഭാഗീയതയും ഗ്രൂപ്പ് വഴക്കുകളും എക്കാലവും സിപിഎമ്മിൽ ഉണ്ടായിരുന്നു. Pinarayi group, VS group, CIT group, അങ്ങനെ നിരവധി ഗ്രൂപ്പുകൾ പല കാലങ്ങളിലായി സിപിഎമ്മിൽ ആധിപത്യം ചെലുത്തിയിരുന്നു. ഇപ്പോൾ ഇതാ സിപിഎമ്മിൽ മറ്റൊരു ഗ്രൂപ്പ് കൂടി രൂപമെടുക്കുകയാണ്. അതാണ് MA baby group, അല്ലെങ്കിൽ MA baby വിഭാഗം. MA baby സിപിഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ബേബിക്കൊപ്പം സിപിഎമ്മിലെ ചില അസംതൃപ്തരായ നേതാക്കന്മാർ വട്ടം ചുറ്റാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് MV ഗോവിന്ദന്റെ നടപടികളോടും MV ഗോവിന്ദന്റെ പ്രവർത്തനങ്ങളോടും താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ MV ഗോവിന്ദനോട് എതിർപ്പുള്ള ഒരു വലിയൊരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ സിപിഎമ്മിലുണ്ട്. EP Jayarajan അടക്കമുള്ള, KK Shailaja അടക്കമുള്ള നേതാക്കളെല്ലാം MV ഗോവിന്ദന്റെ നടപടിയോടും പ്രവർത്തന രീതിയോടും വലിയ തോതിൽ എതിർപ്പുള്ളവരാണ്. അവരെല്ലാം MA ബേബിയിൽ പുതിയ രക്ഷകനെ കണ്ടെത്തുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. MA baby CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ തിരുവനന്തപുരത്ത് AKG സെന്ററിൽ ആദ്യം എത്തിയപ്പോൾ അന്ന് അദ്ദേഹത്തിന് നൽകിയ സ്വീകരണത്തിൽ പങ്കെടുക്കാതെ MV Govindan മാറി നിന്നു എന്നുള്ള ഒരു ശ്രുതി കേട്ടിരുന്നു. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും തിരിച്ചെത്തിയില്ലെന്നും അതുകൊണ്ടാണ് MA ബേബിക്ക് AKG സെന്ററിൽ നൽകിയ സ്വീകരണത്തിൽ പങ്കെടുക്കാതിരുന്നതുമാണ് പാർട്ടി നൽകുന്ന ഔദ്യോഗിക വിശദീകരണം. ഏതായാലും MV Govindan MA ബേബിയോട് നല്ല രസക്കുറവുണ്ട്. കാരണം ബേബി CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ പാർട്ടിയിൽ അദ്ദേഹം നിർണായക ശക്തിയാകും എന്നു മാത്രമല്ല, കേരളത്തിലെ പാർട്ടിയിൽ അദ്ദേഹം പറയുന്ന അഭിപ്രായങ്ങൾക്കാണ് മാധ്യമങ്ങൾ കൂടുതൽ വില നൽകുക. കാരണം MV ഗോവിന്ദനേക്കാൾ നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന, വലിയ പാർലമെന്ററി പ്രവർത്തന പരിചയമുള്ള, അന്തർദേശീയ രംഗത്തും പ്രവർത്തന പരിചയമുള്ള MA ബേബിക്ക് മാധ്യമങ്ങൾ കൂടുതൽ എക്സ്പോഷർ നൽകും, അല്ലെങ്കിൽ കൂടുതൽ പിന്തുണ നൽകുമെന്ന് MV Govindan നന്നായി അറിയാം. അതുകൊണ്ടാണ് MV Govindan നീരസം ഭാവിച്ച് സ്വീകരണ യോഗത്തിൽ നിന്നും മാറി നിന്നതെന്നാണ് പറയുന്നത്. ഏതായാലും പിണറായി വിജയൻ MV ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ ഉടന്തടിച്ചു നിന്ന, എതിർത്ത് നിന്ന ഒരു പറ്റം നേതാക്കൾ, അവരാരും ചില്ലറക്കാരല്ല. EP Jayarajan, KK Shailaja, Thomas Isaac അടക്കമുള്ള ആളുകളാണവർ. അവരാകട്ടെ പതിയെ MA ബേബിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇനി അവരുടെ പിന്തുണ MA ബേബിക്ക് ആയിരിക്കുമെന്ന് മാത്രമല്ല, MA ബേബിയുടെ നേതൃത്വത്തിൽ മറ്റൊരു ഗ്രൂപ്പ് കൂടി, MA baby group എന്നുള്ളൊരു ഗ്രൂപ്പ് ഇപ്പോൾ സിപിഎമ്മിൽ ഉടലെടുക്കുകയാണ്. പിണറായി വിഭാഗം എന്നത് അതിന്റെ അവസാനത്തിലേക്ക് അടുക്കുകയാണ് എന്നാണ് അറിയുന്നത്. VSുമായി ശക്തമായ ഏറ്റുമുട്ടലിലൂടെ 2005 മലപ്പുറം സമ്മേളനത്തിലാണ് യഥാർത്ഥത്തിൽ പിണറായി വിഭാഗം എന്ന വലിയ ശക്തി സിപിഎമ്മിൽ രൂപമെടുക്കുന്നത്. ഇന്നിതാ 20 വർഷം കഴിയുമ്പോൾ പിണറായി വിഭാഗം പതിയെ പതിയെ അസ്തമിക്കുകയാണ്. പിണറായി വിജയൻ അദ്ദേഹം രാഷ്ട്രീയത്തിലെ ഒരു റിട്ടയർമെന്റ് മൂഡിലാണെന്നാണ് ഇപ്പോൾ ചിലരെല്ലാം പറയുന്നത്. കാരണം 2026 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തിരിച്ച് അധികാരത്തിൽ വന്നാൽ മാത്രമേ പിണറായി ഗ്രൂപ്പ് എന്ന ഗ്രൂപ്പിന് അല്ലെങ്കിൽ പിണറായി വിഭാഗത്തിന് സിപിഎമ്മിൽ നിലനിൽപ്പുള്ളൂ. അങ്ങനെയല്ല സംഭവിക്കുന്നതെങ്കിൽ പിന്നെ പാർട്ടി MA ബേബിയുടെ കയ്യിലായിരിക്കും. ഇത് മനസ്സിലാക്കിയാണ് ഈ നേതാക്കളെല്ലാം MA ബേബിക്ക് ചുറ്റും കൂടുന്നതെന്നാണ് CPM വൃത്തങ്ങൾ നൽകുന്ന സൂചന, അല്ലെങ്കിൽ അവിടെ നിന്ന് ലഭിക്കുന്ന വിശദീകരണങ്ങൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും MA baby വലിയൊരു ശക്തിയായി സിപിഎമ്മിൽ മാറിക്കഴിഞ്ഞു. ബേബിയോടൊപ്പം നേതാക്കൾ പതിയെ കൂടി തുടങ്ങി. ഇനി കേരളത്തിലെ പാർട്ടിയിൽ ബേബി വലിയൊരു വാക്കായിരിക്കും. ബേബി പറയുന്നതിനപ്പുറമൊന്നും കേരളത്തിലെ പാർട്ടിക്ക് ഇനി പോകാൻ കഴിയില്ല. കാരണം പിണറായി വിജയനാണ് 2026 തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുന്നതെന്ന് ബേബി വ്യക്തമാക്കിയ സ്ഥിതിക്ക് ഇനി പിണറായിയുടെ ഭാഗത്തു നിന്നും ബേബിക്കെതിരെ അങ്ങനെ നീക്കങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്ത്രപൂർവ്വം ഇനി തനിക്കെതിരുള്ള അല്ലെങ്കിൽ തനിക്കൊപ്പം നിൽക്കാത്ത ആൾക്കാരെ വെട്ടി മൂലക്കിരുത്തി ബേബി കേരളത്തിലെ പാർട്ടി പിടിച്ചെടുക്കുമെന്നാണ് പലരും കരുതുന്നത്. അതുകൊണ്ട് തന്നെ MV Govindan വിരുദ്ധ നേതാക്കളെല്ലാം പതിയെ പതിയെ ബേബിയോടൊപ്പം ചേരുകയാണ്. MV Govindan വിരുദ്ധ നേതാക്കൾ എന്ന് പറയുന്നത് പിണറായി വിജയൻ ഒതുക്കി മൂലക്കിരുത്തിയ ശൈലജയും EP ജയരാജനും തോമസ് ഐസക്കും ഒക്കെയാണ്. അതുകൊണ്ട് അവർ പതിയെ ബേബിയുമായി കൈകോർത്ത് തുടങ്ങിയെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും കേരളത്തിലെ സിപിഎമ്മിൽ MA baby group എന്ന പുതിയ ഗ്രൂപ്പ് ഉദയം ചെയ്ത് കഴിഞ്ഞു.